റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയും കൃഷി വിജ്ഞാന കേന്ദ്രം ശാന്തൻപാറയും I C A ആറും സംയുക്തമായി അണക്കരയിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഏലം, കുരുമുളക് കൃഷികളുടെ മഴക്കാല പരിചരണം എന്ന വിഷയം മുൻനിർത്തിയാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയുടെ നേതൃത്വത്തിൽ K V K Santhanpara, I C A R എന്നിവയുടെ സഹകരണത്തോടെ കർഷകർക്ക് വേണ്ടി സെമിനാർ സംഘടിപ്പിച്ചത്. അണക്കര സാന്തോം ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാർക്ക് കൃഷിക്കാരെ ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കുന്നത്. നമ്മുടെ പല അവരുടെ കഷ്ടപ്പാടും പങ്ക ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് നമ്മുടെ നമ്മളിന്ന് നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ സാമ്പത്തിക മേഖല പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നത്. അതുപോലെ ഭക്ഷ്യമേഖലയിൽ അവർ ചെയ്യുന്ന സേവനങ്ങൾ വളരെയധികമാണ്. പക്ഷേ അവർക്ക് വേണ്ട പ്രോത്സാഹനമൊന്നും നമ്മുടെ ഭാഗത്തുനിന്നും സർക്കാർ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ പറ്റുകയില്ല.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് മാണി ഇരുമേട ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം കൃഷി ഓഫീസർ അലൻ ജോളി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുധാകർ സൗന്ദർരാജ് സെമിനാറിന് നേതൃത്വം നൽകി. റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ സാബു വയലിൽ, ബിജോ ചാണ്ടി, പ്രസന്നൻ പടിയത്ത്, വിൻസ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. I C A R ശാസ്ത്രജ്ഞൻ doctor Lijo Thomas, doctor Shelton Paduva, doctor Jaibabu S, doctor M Geethu എന്നിവർ വിവിധ വിഷയങ്ങളിൽ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. സെമിനാറിനോട് അനുബന്ധിച്ച് പ്രമുഖ അംഗീകൃത കമ്പനികളുടെ വിപണന മേളയും ഒരുക്കിയിരുന്നു. News bureau, Anakkara.